Hello viewers, welcome to RK's channel. ഇപ്പോൾ നല്ല വെയിലൊക്കെ തുടങ്ങി. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം. ഇന്ന് ഞാൻ ഗ്യാസിൻ്റെ അടുത്തേ പോണില്ല. ഗ്യാസിൻ്റെ അടുത്ത് പോവാതെ നമ്മളൊരു നല്ലൊരു ഡ്രിങ്ക് തയ്യാറാക്കാൻ പോവാണ്. ഇതാണ് ഒരു പ്രോബയോട്ടിക് ബീട്രൂട്ട് ഡ്രിങ്കാണ് കേട്ടോ. ഇത് വളരെ ഹെൽത്തിയാണ്. ശരി, വരൂ വീഡിയോയിലേക്ക് പോവാം. ബീട്രൂട്ട് പ്രോബയോട്ടിക്ക് ഡ്രിങ്ക് ഉണ്ടാക്കണതിന് നമ്മളിത് അവിടെ ഒരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ഒരു ബീട്രൂട്ട് എന്താ ആവശ്യമൊന്നുമില്ല, നമ്മളൊരു കഷ്ണം എടുത്ത് മതി കേട്ടോ. അതൊന്ന് അതിൻ്റെ തോലൊക്കെ കളഞ്ഞൊന്ന് ക്ലീൻ ചെയ്ത് ഇതുപോലെ നീളത്തിലൊന്ന് അരിഞ്ഞെടുക്കുക. പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. എടുത്തിട്ട് ഒരു കുപ്പി, ജാറ്, ഭരണി ഏത് വേണമെങ്കിലും എടുക്കാം. നിങ്ങളുടെ സൗകര്യത്തിന് ഏതാ ഉള്ളത് അതെടുക്കുക. ഞാനിപ്പോൾ എനിക്കിത് സൗകര്യമുള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ കുപ്പി എടുത്തു കേട്ടോ. എന്നിട്ട് അതിലേക്ക് എല്ലാം ഇട്ട് കൊടുക്കുക. ഈ നീളത്തിൽ അരിഞ്ഞിരിക്കുന്ന ബീട്രൂട്ടൊക്കെ ആ കുപ്പിയിലേക്ക് അല്ലെങ്കിൽ ജാറിലേക്ക്, ഏത് പാത്രമാണ് നിങ്ങൾ എടുക്കണത്, പക്ഷേ കുറച്ച് അടച്ച് വെക്കാനുള്ള സൗകര്യമുള്ള ഒരു പാത്രമായിരിക്കണം കേട്ടോ, മറ്റു കാറ്റ് പോകാത്ത മാതിരി. അതിലേക്ക് ഒരു 2 സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. 2 സ്പൂൺ, 2 സ്പൂൺ, അതായത് വെള്ളം നമ്മൾ 1 ലിറ്ററേ എടുക്കണുള്ളൂ. പിന്നെ 1 സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ 1 സ്പൂൺ കായം ഇട്ട് കൊടുക്കുന്നുണ്ട്, കായപ്പൊടി കേട്ടോ, കായപ്പൊടി. പിന്നെ 1 സ്പൂൺ ഓമം അല്ലെങ്കിൽ അജ്വൈൻ. അത് വന്ന് നമ്മൾ കയ്യിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടാണ് ഇടുന്നത് കേട്ടോ. നല്ല വാസന ഉണ്ടാവും, അതാണ്. എന്നിട്ട് എല്ലാം ഇട്ട ശേഷം അതിലേക്ക് 1 ലിറ്റർ വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഓക്കെ, 1 ലിറ്റർ വെള്ളം ഒഴിച്ച് കഴിഞ്ഞു. എല്ലാവരും വേഗം ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ നല്ല നീളത്തിലുള്ള ഒരു സ്പൂണോ അല്ലെങ്കിൽ ഒരു കോല, ഞാൻ ഇതായത് കൊണ്ട് എനിക്കിപ്പോൾ ഒരു കോലാണ് വേണ്ടത്, പുട്ടുക്കുറ്റിയുടെ കോലാണ് കിട്ടിയത് കേട്ടോ. സോ അതുകൊണ്ട് ഞാനതിനെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം അതിൻ്റെ അടപ്പെടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കുക. എയർ ടൈറ്റായിട്ട് അടച്ച് വെക്കണം. ഓക്കെ, എയർ ടൈറ്റായി അടച്ചിട്ട് നമ്മളൊരു ഭാഗത്ത് വെക്കുക. പിന്നെ നമ്മൾ 3 ദിവസം കഴിഞ്ഞ് കാണാം കേട്ടോ. ബൈ. ഇത് ഫസ്റ്റ് ഡേ ആണ്, ഒന്നാം ദിവസം. അത്രയൊന്നും കളർ വന്നിട്ടില്ല അല്ലേ ബീട്രൂട്ട്. അതിനെ ഒന്ന് കുലുക്കി കൊടുത്തിട്ട് വെക്കുക കേട്ടോ. ഇതിപ്പോൾ രണ്ടാം ദിവസമാണ്, തുറക്കുകയൊന്നും വേണ്ട. അതിനെ ഒന്ന് എഗെയിൻ കുലുക്കി കൊടുത്തിട്ട് വെക്കുക. ഇതിപ്പോൾ മൂന്നാം ദിവസമാണ്. മൂന്നാം ദിവസം നല്ല കളറൊക്കെ പിടിച്ചിരിക്കണുണ്ടോ. ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അതിനെ ദിവസവും ഒന്ന് വിൻഡോ ജനലിൻ്റെ അവിടെ ഒന്ന് വെക്കും, നാച്ചുറൽ ഫെർമെൻറ്റേഷൻ ആവാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇപ്പോൾ മൂന്നാം ദിവസം ആയിരിക്കുകയാണ്.
ഓരോ ദിവസവും അത് തുറക്കാതെ തന്നെ കുലുക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതിൻ്റെ ഗ്യാസ് നമ്മൾ തുറക്കുമ്പോഴേക്കും തന്നെ ഇങ്ങനെ സോഡ വരുന്ന പോലെ ആയിരിക്കും. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ.
ഈ പ്രോബയോട്ടിക് ബീട്രൂട്ട് ഡ്രിങ്ക് വന്ന് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് ഇതപ്പം 3 ദിവസമായി. ഇനി നമ്മളിത് ടേസ്റ്റിംഗ് ടൈമാണ്. ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോവാണ് എങ്ങനെയുണ്ട് എന്നുള്ളത്. ഇപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. നമുക്ക് ഈ ബീട്രൂട്ട് കഴിക്കുകയും ചെയ്യാം കേട്ടോ. ഇതൊരു നല്ലൊരു ഡ്രിങ്കാണ് കേട്ടോ. അതൊരു നല്ല അപ്പിറ്റൈസറും കൂടിയാണ്. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്യൂ. ഞാനിപ്പോൾ ബീട്രൂട്ടും കൂടി കഴിക്കുകയാണ്. Very nice.
Happy cooking.